നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരതയിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച് Algerian president Abdelmadjid Tebboune എത്തിയിരിക്കുകയാണ്. ഈജിപ്തും ഫലസ്തീനുമായുള്ള അതിർത്തി തുറന്നാലുടൻ തന്നെ ഗസയിൽ പ്രവേശിക്കാൻ സൈന്യം സജ്ജമാണ് എന്നാണ് അവർ അറിയിച്ചത്. അതുപോലെ തന്നെ അതിനകത്തെത്തി അവർക്ക് വേണ്ട എല്ലാ സഹായവും നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും തിരിച്ചടിക്കാനുള്ള എല്ലാ സഹായവും ഞങ്ങൾ നൽകുമെന്നും അവർക്ക് എല്ലാവരും കൂടെ നിൽക്കുന്നത് പോലെ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവർ അറിയിച്ചത്. ഫലസ്തീനുമായുള്ള അതിർത്തി തുറന്നാലുടൻ തന്നെ ഇവർ വേഗം എത്തുമെന്നും ഇരുപത് ദിവസത്തിനകം തന്നെ ഗസയിൽ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പരിക്കേറ്റവരെയും അവിടെ ചികിത്സിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉടനടി തുടങ്ങുമെന്നും അത് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ എന്തൊക്കെ ചെയ്താലും നമ്മൾ അവിടെ നിന്ന് തന്നെ തിരിച്ചു തുടങ്ങുമെന്നും പറയുന്നു. ഇസ്രായേൽ വലിയ ആക്രമണമാണ് ഗസയിലും പാവപ്പെട്ട ഫലസ്തീനുകളോടും ചെയ്തത്. അവരെല്ലാവരെയും തന്നെ ഉടൻ ഈ ആശുപത്രി തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതൽ പേരെ തന്നെ അവിടെ ചികിത്സിക്കാനും അവരൊക്കെ തന്നെ വേഗം പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഇസ്രായേലിനെ മലർത്തിയടിക്കാൻ തന്നെയാണ് Iran കച്ചുകെട്ടിയിരിക്കുന്നത്. അൾജീരിയൻ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഞായറാഴ്ച നടന്ന റാലിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം തന്നെ നടത്തിയത്. സയണിസ്റ്റുകൾ നശിപ്പിച്ച ഗസയിലെ പുനർനിർമ്മിക്കാൻ സഹായം ചെയ്യുമെന്നും ഫലസ്തീനിലേക്ക് നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരെ അയക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഫലസ്തീൻ വിഷയം ഫലസ്തീനുകളുടേത് മാത്രമല്ല എന്നും എല്ലാ ലോകത്തുള്ളവരുടെയുമാണെന്ന് പറയുന്നു. അവിടെ വീണു പോയതെല്ലാം കുഞ്ഞുകുട്ടികളും നിരപരാധികളായിട്ടുള്ളവരുമാണ്. അവരുടെയൊക്കെ ചോരയ്ക്ക് കണക്ക് പറയാൻ ഇത്തരത്തിൽ എതിർത്തു നിൽക്കുന്നവർക്കൊക്കെ അർഹതയുണ്ട്. നമ്മുടെ കുട്ടികളാണ് അവിടെ വീണുപോയത്. അതിർത്തി തുറന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതേസമയം അൾജീരിയൻ പ്രസിഡന്റ് പ്രസ്താവനയെ ഇസ്രായേലും രൂക്ഷ ഭാഷയിൽ തന്നെ തിരിച്ചു വിമർശിക്കുന്നുമുണ്ട്. സെപ്റ്റംബർ ഏഴിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ അൾജീരിയൻ രണ്ടാം ഊഴത്തിനായി തന്നെ മത്സരിക്കുകയാണ് ടെബൌൺ. അതേസമയം ഗസയിൽ വെടിനിർത്തലിന് തയ്യാറല്ല എന്നുള്ള നിലപാടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu എത്തിയിരുന്നു. ഗസയിൽ കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കളുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് നെതന്യാഹു അറിയിച്ചിരുന്നത്. വെടിനിർത്തലിനായി തന്നെ മധ്യസ്ഥ ചർച്ചകൾക്കായി U S state secretary Antony Blinken ഇസ്രായേലിലെത്തി നെതന്യാഹുവിനെ കണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല. ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ദികളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താത്കാലിക വെടിനിർത്തലിനായി തന്നെ america മധ്യസ്ഥ രാജ്യങ്ങളിൽ ഈജിപ്തിനും ഖത്തറിനും മേൽ സമ്മർദ്ദം തുടരുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള ഭീകരൻ ബുധനാഴ്ച രാവിലെ വടക്കൻ ഇസ്രായേലി നഗരമായ കാറ്റ്നിൽ ഗോലാൻ കുന്നുകളിൽ അൻപതിലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ചു. അവിടെ ഒരാൾക്ക് മിതമായ പരിക്കേൽക്കുകയും വീടുകൾക്ക് കേടുപാട് വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തീരദേശ ലെബനൻ നഗരമായ സിഡോണിനടുത്തുള്ള മേയ്മേ ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു വാഹനത്തിന് നേരെ I D F വ്യോമാക്രമണം നടത്തി. ഒരു ഫതക് ഉദ്യോഗസ്ഥനും അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. ഇത്തരത്തിൽ ക്രൂരകൃത്യങ്ങൾ വീണ്ടും വീണ്ടും തുടർന്നു വരികയാണ്. ഇത് ഏറ്റവും എല്ലാവരെയും വേദനിപ്പിക്കുന്നത് പാവപ്പെട്ട ഫലസ്തീനികളുടെ കാഴ്ച തന്നെയാണ്.
ഗസയിലെ കാഴ്ചകൾ എല്ലാ ലോകമെമ്പാടുമുള്ളവർക്ക് കണ്ണീർ പകർക്കുകയാണ്. പത്ത് മാസത്തിലേറെയായി അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലുകളിൽ ഫലസ്തീൻ ഗ്രൂപ്പിന് നേരെ റിപ്പോർട്ട് ചെയ്ത ആദ്യത്തെ ആക്രമണം കൂടിയാണെന്ന് ഇതിനെ പറയേണ്ടി വരും. കമാൻഡ് സെന്ററുകളും ഉദ്യോഗസ്ഥരുടെ സൈനികരുടെ സ്ഥാനം ലക്ഷ്യമാക്കിയാണ് ആക്രമണം. ലബനൻ അതിർത്തിയിൽ തന്നെ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ അകലെയുള്ള അമിയാദ് ബേസ് ലക്ഷ്യമിട്ടുള്ള രണ്ടാമത്തെ ഓപ്പറേഷനായിരുന്നു ഇത്. ചൊവ്വാഴ്ച ഹിസ്ബുള്ള പന്ത്രണ്ട് ഓപ്പറേഷനുകൾ നടത്തുകയും റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് അവ ഇസ്രായേലി സൈനിക ബാരക്കുകൾ തകർക്കുകയും ചെയ്തു. ഹിസ്ബുള്ള ഇസ്രായേൽ സൈന്യം തമ്മിലുള്ള ദൈനംദിന വെടിവെപ്പ് പതിനൊന്ന് മാസത്തിലേക്ക് നീണ്ടു. അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രായേലി വംശഹത്യ യുദ്ധം നേരിടുന്ന ഗാസയിലെ ജനങ്ങളോടും ചെറുത്തുനിൽപ്പിനോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് പ്രവർത്തിക്കുകയാണ് ലബനീസ് റെസിസ്റ്റൻസ് മൂവ്മെന്റ് പറയുന്ന കാര്യങ്ങളും. വൈറലായ ഒരു കത്തിൽ തന്നെ പറയുന്നതും ഇക്കാര്യങ്ങളാണ്. ഗാസയിലെ ഫലസ്തീൻ പ്രതിരോധ ഹിസ്ബുള്ളയും പ്രശംസിച്ചു. മെയ് മുപ്പത്തൊന്നിന് പ്രസിഡന്റ് ജോ ബൈഡൻ തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതിക്ക് ഹമാസ് തത്വത്തിൽ സമ്മതിച്ചിരുന്നു. അത് പിന്നീട് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കുകയും ചെയ്തു. മൂന്ന് ഘട്ടങ്ങളുള്ള പദ്ധതി ഗാസയിൽ തടവിലാക്കപ്പെട്ട് അവശേഷിപ്പിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുന്നതിനും ഫലസ്തീൻ പ്രദേശത്ത് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യാ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്നതിനിടയാക്കും. ഈ മേഖലയിലേക്കുള്ള തന്റെ ഏറ്റവും പുതിയ യാത്രയിൽ തന്നെ ബന്ദികളാക്കാനുള്ള വെടിനിർത്തൽ കരാർ ഉറപ്പാക്കാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് ഇപ്പോൾ പോരാട്ടം രൂക്ഷമായി മുന്നേറുന്നത്.